കാമുകനൊപ്പം ചേർന്ന് ഭർത്താവിനെ കൊലപ്പെടുത്തിയ കേസിൽ ഭാര്യയെ കുടുക്കിയത് 9 വയസ്സുകാരൻ മകന്റെ മൊഴി. കേസിലെ ഏകസാക്ഷിയായ 9കാരന്റെ മുൻപിൽ വെച്ചാണ് ഭാര്യയും കാമുകനും സംഘവും ചേർന്ന് ഭർത്താവിനെ കൊലപ്പെടുത്തിയത്. ജൂൺ 7-ന് രാജസ്ഥാനിലെ അൽവാർ ജില്ലയിലെ ഖേർലി ടൗണിലാണ് സംഭവം നടന്നത്. വാടക സാധനങ്ങൾ വിൽക്കുന്ന കട നടത്തുന്ന വീരു ജാദവാണ് കൊല്ലപ്പെട്ടത്. വീരുവിന്റെ ഭാര്യ അനിതയുമായി ബന്ധമുള്ള പ്രദേശവാസിയായ കാശിറാം പ്രജാപതും 4 പേരുമാണ് കൊലയ്ക്ക് പിന്നിൽ. കട്ടിലിന്റെ കുലുക്കം കേട്ടാണ് താൻ ഉണർന്നതെന്ന് കുട്ടിയുടെ മൊഴിയിലുണ്ട്. കാശിറാം തലയിടം കൊണ്ട് അച്ഛന്റെ മുഖത്ത് അമർത്തുന്നത് താൻ കണ്ടു. അമ്മ അനിത സമീപത്ത് തന്നെ നിൽക്കുന്നുണ്ടായിരുന്നുവെന്നും കുട്ടി പറഞ്ഞു. ഇടപെടാൻ ശ്രമിച്ചപ്പോൾ കാശിറാം മിണ്ടാതിരിക്കാൻ ഭീഷണിപ്പെടുത്തുകയായിരുന്നു എന്നും ഖേർലി SHO Dhirendra Singh പറഞ്ഞു. എന്റെ അച്ഛൻ ആക്രമിക്കപ്പെട്ടു. അമ്മ ഒന്നും പറഞ്ഞിരുന്നില്ല. ഞാൻ അച്ഛന്റെ അടുത്തേക്ക് പോകാൻ ശ്രമിച്ചപ്പോൾ എന്നെ തടഞ്ഞു, എന്നെ വഴക്കു പറഞ്ഞു. വളരെ മോശമാണ് എന്റെ അമ്മ, അച്ഛനെ കൊന്നു എന്നാണ് 9 വയസ്സുകാരൻ മാധ്യമങ്ങളോട് പറഞ്ഞത്. വിവാഹമോചിതനായ അനിതയും വീരുവും പ്രണയിച്ച് വിവാഹം കഴിക്കുകയായിരുന്നു പിന്നീട്. ജനറൽ സ്റ്റോർ അനിതയുടെ കടയ്ക്ക് സമീപം കച്ചവടം നടത്തുന്നയാളായിരുന്നു കാശിറാം. ഇങ്ങനെയാണ് ഇരുവരും അടുപ്പത്തിലാകുന്നതും വീരുവിനെ കൊലപ്പെടുത്താനുള്ള ഗൂഢാലോചനയിൽ എത്തുന്നത്. കുട്ടിയുടെ മൊഴിക്ക് പിന്നാലെ അമ്മയും കാമുകനും പോലീസ് പിടിയിലായിട്ടുണ്ട്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.